എത്ര നേരം എത്ര കാലം എന്നതിന് how long എന്ന് പറയാറുണ്ട്. ഈ how long മൂന്ന് how long വെച്ചിട്ട് മൂന്ന് എക്സാമ്പിൾസ് പറഞ്ഞാൽ നിങ്ങൾക്ക്, കാരണം മൂന്ന് രീതിയിൽ അത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോ എത്ര സമയം എടുക്കാറുണ്ട് എന്ന് എങ്ങനെ പറയാം? എത്ര സമയം എടുക്കാറുണ്ട്? How long does it take എന്ന് പറയാം. അവ- ഇവിടെ ഡസ് വരിക. How long എത്ര നേരം, how long does it take എത്ര സമയം എടുക്കാറുണ്ട്. ഇപ്പൊ how long does it take to reach the metro station? Okay, അങ്ങനെ പറയും. ഇനി ഭാവി കാലത്തിലാവുമ്പോൾ അവിടെ വില്ല ചേർക്കുക, ഡസ് അല്ല will. How long will it take? ഇപ്പൊ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു, എന്നിട്ട് ചോദിക്കാണ് എത്ര സമയം എടുക്കും, കിട്ടാൻ എത്ര സമയം എടുക്കുന്നല്ലേ, അങ്ങനെ ചോദിക്കില്ല. അപ്പൊ how long will it take എന്ന് പറയാം, അവിടെ വില്ല വരിക. ഇനി how long did, did വന്നാൽ എന്താ? എത്ര സമയം എടുത്തു. How long did it take, എത്ര സമയം എടുത്തു. മനസ്സിലായോ? അപ്പൊ ഡസ് വന്നു, വില്ല് വന്നു, ഡിഡ് വന്നു, മൂന്നിനും മൂന്ന് അർത്ഥമാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിക്കാം. നിങ്ങൾ ലോകത്തിന്റെ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന സമയത്ത് വേറെ ആരും അറിയാതെ പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി വളരെ ചെറിയ ഫീൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ഒരു ദിവസം മാക്സിമം നാൽപ്പത് മിനിറ്റ് മാത്രം നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതി. രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആവും. അപ്പൊ കോഴ്സിൽ ജോയിൻ ചെയ്യാം. മുകളിൽ ബയോയിൽ വാട്സാപ്പ് ലിങ്ക് ഉണ്ട്, പോയി ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് രണ്ട് ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും.